Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ചോദിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, കാരണം കണ്ടിന്യൂസ് ആയിട്ട് രണ്ടാം ദിവസവും മാർക്കറ്റിൽ ഡൗൺ സൈഡോടുള്ള ഒരു ക്ലോസിംഗ് ആണ് വന്നിരിക്കുന്നത്. പ്രധാനപ്പെട്ട സപ്പോർട്ട് സോണുകളൊക്കെ തകർത്തുകൊണ്ടാണ് നിഫ്റ്റി ഇന്നലെയും ആ, വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഒരു പ്രധാനപ്പെട്ട ചോദ്യചിഹ്നമാണ്, എന്താണ് കാരണം മാർക്കറ്റ് ഇങ്ങനെ ഇടിയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എഫ് ഐ ഐ സെല്ലിംഗ് ആണോ? അതിനൊരു കാരണമായിട്ട് പറയാൻ സാധിക്കില്ല. വേൾഡ് മാർക്കറ്റിൽ പ്രശ്നങ്ങളൊന്നുമില്ല. ഇറാൻ ഇസ്രായേൽ ഇഷ്യൂസൊക്കെ സോൾവ് ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം എന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇലക്ഷൻ തന്നെയാണ്. ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട പല അബ്- ആ, അഭ്യൂഹങ്ങളുമാണ് മാർക്കറ്റിൽ ആ, ഈ ഒരു പാനിക്ക് സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മുടെ ഇന്നലെ ഒരു വീണ്ടും ഒരു phase of election, third phase of election നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിലും ഇപ്പോൾ നടത്തിയിരിക്കുന്ന രെ- പോളിംഗ് ശതമാനം എന്ന് പറയുന്നത് വെറും അറുപത്തി ഒന്ന് പോയിന്റ് നാല് അല്ലെങ്കിൽ അറുപത്തിരണ്ട് ശതമാനത്തിന് അടുപ്പിച്ചുള്ള പോളിംഗ് ആണ്. ഇത് ഒരു പ്രധാനപ്പെട്ട കൺസേൺ ആണ്. കാരണം ഇന്നലെ ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പല മീഡിയകളും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ചെറിയ രീതിയിലുള്ള പോളിംഗ് ശതമാനം എന്താണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്, ബി ജെ പി വരുമോ, അല്ലെങ്കിൽ ബി ജെ പിയുടെ മാർജിൻ ഓഫ് വിക്ടറിയാണ് എല്ലാവരും പ്രിഡിക്റ്റ് ചെയ്യുന്നത്. നാനൂറും നാനൂറിന് സീറ്റുകൾക്ക് മുകളിലൊക്കെ പ്രഖ്യാപിച്ചിരുന്ന ആ, സഖ്യവും അതുപോലെ തന്നെ ആ, മീഡിയ റിപ്പോർട്ടുകളൊക്കെ തന്നെ ഈ ഒരു ആ, താഴ്ന്ന നിലവാരത്തിലുള്ള പോളിംഗ് ആ, വ്യക്തമാക്കുന്നത് എതിലേക്കാണെന്നുള്ള ഒരു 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 കൺസേൺ ആണ് മാർക്കറ്റിനെ ഇപ്പോൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് ആ, അകമ്പടിയായിട്ട് പല ഭാഗത്തു നിന്നും പല അസംഷൻസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ബേസിൽ വളരെ ഒരു പാനിക് സൃഷ്ടിക്കപ്പെടുന്നു. മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഒക്കെ തന്നെ വളരെ ശക്തമായിട്ടുള്ള സെല്ലിംഗ് വന്നു എന്നുള്ളതാണ് സത്യം. ഇന്നലെ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ എഫ് എം സി ജിയും ഐ ടിയും കൂടി മാർക്കറ്റിൽ ശക്തമായി പിടിച്ചു നിന്നില്ലായിരുന്നെങ്കിൽ നിഫ്റ്റി വീണ്ടും ഒരു പത്തോ നൂറ്റി അൻപതോ പോയിന്റ് അല്ലെങ്കിൽ ഇരുപതിനായിരത്തി ഇരുപത്തിരണ്ടായിരത്തിനടുത്തെങ്കിലും നിഫ്റ്റി ഇന്നലെ വന്ന് ക്ലോസ് ചെയ്യായിരുന്നു. കാരണം നിഫ്റ്റി എൻ എസ് ഇ ഐ ടിയും എഫ് എം സി ജി സ്റ്റോക്കുകളുമാണ് സത്യത്തിൽ ഇന്നലെ മാർക്കറ്റ് ഇൻഡെക്സിനെ പിടിച്ചു നിർത്തിയെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ലാക്ക് ഓഫ് ബൈയിങ് ഇൻട്രസ്റ്റ് എന്ന് പറയാം. കാരണം ബയേഴ്സ് ഇല്ല, ബയേഴ്സിന് താല്പര്യമില്ലാത്ത രീതിയിലുള്ള ഒരു മാർക്കറ്റായിരുന്നു. പാനിക് സെല്ലിംഗ് മാത്രം. കാരണം ഇലക്ഷൻ റിസൾട്ട് അനൗൺസ് ചെയ്തതുപോലെയോ അല്ലെങ്കിൽ റിസൾട്ട് വന്നതുപോലെയോ ഉള്ള ഒരു പാനിക്കായിരുന്നു വന്ന് കണ്ടത്. സോ മാർജിൻ ഓഫ് വിക്ടറി എന്ന് പറയുന്ന ഒരു സംഭവത്തിലാണ് ഫോക്കസ് ചെയ്ത് ഇന്നലെ സെല്ലിംഗ് പോയത്. സോ ഇനി ഇന്ന് ആ, തീർച്ചയായിട്ടും ആ ഒരു സെല്ലിംഗ് ഒരു തരത്തിൽ എക്സോസ്റ്റ് ചെയ്തു എന്ന് പറയാം. പക്ഷേ ഇപ്പോഴും ഒരു ഡൗൺ സൈഡ് ക്ലിയർ ആയിട്ടായിട്ടില്ല. നമുക്ക് ആ, ച- ആ, പ്രതീക്ഷിക്കാവുന്ന ഒരു ഡൗൺ സൈഡ് എന്ന് പറയുന്നത് ഇരുപതിന ഇരുപത്തിരണ്ടായിരം എന്ന് പറയുന്ന സൈക്കോളജിക്കൽ സപ്പോർട്ട് തന്നെയാണ്. ഇരുപത്തിരണ്ടായിരം ടു ഇരുപത്തിരണ്ടായിരത്തി നൂറ് എന്ന് പറയുന്ന ആ ഒരു നൂറ് പോയിന്റിന്റെ ഒരു ബ്രോഡ് സപ്പോർട്ട് സോണാണ് നിഫ്റ്റിക്കുള്ളത്. അതേസമയം അപ്പർ സോണിൽ ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി അൻപത് ടു ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് വളരെ ശക്തമായിട്ടൊരു റെസിസ്റ്റൻസ് സോണാണ്. അപ്പോൾ ഇതാണ് ആ, പ്രധാനപ്പെട്ട ഇൻഡെക്സ് വ്യൂ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇന്നലെ വീണ്ടും ആ, ധന- വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ഒരു സെല്ലിംഗ് മോഡിലേക്കാണ് പോയിരിക്കുന്നത്. ഇന്നലെ അവർ മൂവായിരത്തി അറുന്നൂറ് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ നടത്തിയിരിക്കുന്നത്. അതേസമയം ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ രണ്ടായിരത്തി മുന്നൂറ് കോടി രൂപയുടെ ബൈയിങ് നടത്തിയിരിക്കുന്നു. പ്രധാനപ്പെട്ട ഇൻഡെക്സ് പൊസിഷൻസ് ഒക്കെ തന്നെ എഫ് ഐ ഐസിന് നെഗറ്റീവാണ്. സ്റ്റോക്ക് ഓപ്ഷൻസിൽ മാത്രമാണ് ചില പ്ലസ് പൊസിഷൻസ് അവർക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇരുപത്തിരണ്ടായിരം ടു ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ് വരെയെങ്കിലും ഉള്ളൊരു സെല്ലിംഗ് ചിലപ്പോൾ വീണ്ടും ചെറിയൊരു കൺസോളിഡേഷനിലേക്ക് പോയേക്കാം. പക്ഷേ ചില കൗണ്ടറുകളൊക്കെ തന്നെ മിഡ് ക്യാപ്പ് ആയാലും ലാർജ് ക്യാപ്പ് ആയാലും ഒക്കെ തന്നെ ഓവർ സോൾഡ് ആണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. സോ ചെറിയൊരു ട്രിഗർ പോലും മാർക്കറ്റിലൊരു പുൾ ബാക്ക് റാലി സൃഷ്ടിച്ചേക്കാം. ആ ഒരു റാലി ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി അൻപത് അഞ്ഞൂറ് വരെ മാർക്കറ്റിനെ കൊണ്ടുവരാം. അതിന് മുകളിലേക്ക് ഉള്ള ഒരു പോസിറ്റീവ് വരണമെങ്കിൽ ഒന്നുകിൽ റിസൾട്ട് സ്പെസിഫിക് ആയിട്ടുള്ള വല്ല എക്സൈറ്റഡ് ആയിട്ടുള്ള റിസൾട്ടുകൾ വരണം. ഇന്ന് പ്രഖ്യാപിച്ച ഒരു റിസൾട്ട് തന്നെ മാർക്കറ്റിനെ എക്സൈറ്റ് ചെയ്തിട്ടില്ല എന്ന് വേണം പറയാൻ. പ്രധാനപ്പെട്ട മാർക്കറ്റിനൊരു ചിയറപ്പ് നൽകുന്ന ഈ ഒരു അവസ്ഥയിൽ നല്ല രീതിയിൽ വരാൻ പോകുന്ന ഒരു റിസൾട്ട് പോലും വന്നില്ല. വന്നതൊക്കെ തന്നെ ഒരു ആവറേജ് റിസൾട്ട് എന്ന് മാത്രം പറയാൻ പറ്റൂ. അങ്ങനെ ഒരു റിസൾട്ടായിരുന്നു. പിന്നെ പ്രതി സ്പെസിഫിക് ആയിട്ടുള്ള ന്യൂസുകളൊന്നും തന്നെ വന്നില്ല. വന്ന് വരുന്ന ന്യൂസുകളൊക്കെ തന്നെ ഈ ഒരു എക്സിസ്റ്റിംഗ് ഗവൺമെൻറ്റിൻ്റെ മാർജിൻ ഓഫ് വിക്ടറി ക്വസ്റ്റ്യൻ ചെയ്യുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളായിരുന്നു. അത് മാർക്കറ്റിനെ ഡൈജസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല എന്ന് വേണം ഒരു തരത്തിൽ നമുക്ക് അനുമാനിക്കാൻ. അതേപോലെ മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും നല്ല രീതിയിലുള്ള തകർച്ച കണ്ടു. ആളുകൾ പാനിക്കായിട്ടുള്ള ഒരു സെല്ലിംഗ് ക്രിയേറ്റ് ചെയ്യപ്പെടുകയായിരുന്നു. വീണ്ടും പല കൗണ്ടറുകളിലും അവസരങ്ങൾ വരുന്നുണ്ട്. നല്ല സ്റ്റോക്കുകളിൽ സെല്ലിംഗ് സൈഡ് വരുന്ന സമയത്ത് നല്ല മാർജിനുള്ള സമയങ്ങൾ എൻട്രി ചെയ്യാം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഇപ്പോഴും അഭിപ്രായം. ബൈ ഓൺ ഡിപ്സ് എന്ന് പറയുന്ന സ്ട്രാറ്റജി തന്നെയാണ്. മാർക്കറ്റിൻ്റെ ട്രെൻഡൊന്നും നെഗറ്റീവിലേക്ക് പോയിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ മറ്റ് സ്റ്റോക്ക് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്കും മറ്റും പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേണി തുടരാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. അതിനുവേണ്ടി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഞങ്ങളുടെ ടെലിഗ്രാം ലിങ്ക് വഴി മാത്രം ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യുക. അതുവഴി നിങ്ങൾക്ക് മാക്സിമം സോളിഡ് ആയിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് സജഷൻസ് അവിടെ വരുന്നതാണ്. അവിടെ നിങ്ങൾക്ക് ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് റിസർച്ച് നോട്ട്സ് അടക്കം നിങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് അപ്ഡേറ്റ്സ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ മാർക്കറ്റിൻ്റെ വൊളറ്റാലിറ്റിയെ കുറിച്ച് പറയുന്ന സമയത്ത് ഇന്ത്യൻ വിക്സിനെ ഇന്ത്യ വിക്സിനെ കുറിച്ച് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ഇന്ത്യ വിക്സ് അതിൻ്റെ പതിനഞ്ച് മാസത്തെ ഏറ്റവും വലിയ ഹൈയിലാണുള്ളതെന്ന് പറയാം. കാരണം ജനുവരി മുപ്പത് മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും വലിയ ക്ലോസിംഗ് ആണ് ഇന്നലെ നൽകിയിരിക്കുന്നത്. സോ ഒരു വൊളറ്റാലിറ്റിക്ക് കൂടുതൽ ഇനിയും നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ വൊളറ്റാലിറ്റി കൂടുതൽ ഇനിയും നമുക്ക് മാർക്കറ്റിൽ എക്സ്പെൻഡ് ചെയ് എക്സ്പെക്ട് ചെയ്യേണ്ടി വരും എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണമാണ് വിക്സിലുള്ള ഈ ഉയർച്ച കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് മാർക്കറ്റിൽ ചർച്ച ചെയ്യാൻ സാധ്യതയുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ആർ ബി ഐയുടെ നിർദ്ദേശവുമായി ബന്ധപ്പെട്ടിട്ടാണ്. നമുക്കറിയാം, പവർ ഫിനാൻസ് മേഖലയിലുള്ള power finance N B F സികളെ സംബന്ധിച്ചിട്ടുള്ള ഒരു ഡ്രാഫ്റ്റ് നോട്ട്സ് ആർ ബി ഐയുടെ ഭാഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. പ്രധാനപ്പെട്ട പ്രൊജക്റ്റുകൾ ആയിരത്തഞ്ഞൂറ് കോടിക്ക് മുകളിലോ അല്ലെങ്കിൽ ആയിരത്തഞ്ഞൂറ് കോടിക്ക് അടുപ്പിച്ചോ ഉള്ള പ്രൊജക്റ്റുകൾക്ക് ഫൈനാൻസ് ചെയ്യുന്ന കമ്പനികളെ സംബന്ധിച്ചിട്ട് അവരുടെ അവരുടെ ബാങ്കുകളായാലും അവരുടെ എൻ ബി എഫ് സികളായാലും പ്രൊജക്റ്റ് ചെയ്യുന്ന സമയത്ത് വെക്കേണ്ട പ്രൊവിഷൻസിനെ പറ്റി, അതായത് കിട്ടാക്കടം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്നുള്ളതിനെ അതിനെ തടയാൻ വേണ്ടിയിട്ടുള്ള പ്രൊവിഷൻസ് ആയിട്ട് എങ്ങനെയാണ് വെക്കേണ്ടത്, അഞ്ച് ശതമാനം വരെ ഉയർത്തണം പ്രൊവിഷൻസ് എന്നുള്ളതാണ് ആർ ബി ഐയുടെ ഭാഗത്ത് നിന്ന് ഉള്ള വന്നിരിക്കുന്ന വിശകലനം. പക്ഷേ ഇത് ബാങ്കുകളുടെ ഭാഗത്തുനിന്നൊരു മൂവ് വന്നിരിക്കുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. ബാങ്കുകളും പ്രൈവറ്റ് ബാങ്കുകളും സ്മോൾ ഫിനാൻസ് ബാങ്കുകളും ഒക്കെ തന്നെ ഇങ്ങനെയുള്ള ഫണ്ടുകൾ, ഇങ്ങനെയുള്ള പ്രൊജക്റ്റ് ഫണ്ട് ചെയ്യുന്നവർ, ഇൻഫ്രാസ്ട്രക്ചർ പ്രൊജക്റ്റ്, അത് ഗവൺമെൻറ്റിൻ്റെതായാലും പ്രൈവറ്റ് മേഖലയിലായാലുമുള്ള പ്രവർത്തനങ്ങൾക്ക് ഫണ്ടിങ് നടത്തുന്ന ബാങ്കുകളുടെ ഭാഗത്ത് വന്നിരിക്കുന്ന ഒരു നിർദ്ദേശമാണ്. മാക്സിമം ഈ അഞ്ച് ശതമാനം എന്ന് പറയുന്ന ആർ ബി ഐയുടെ നിർദ്ദേശം വെച്ച് കഴിഞ്ഞാൽ അത് വളരെ പ്രധാനപ്പെട്ട തരത്തിൽ ബാങ്കുകളെയും അതുപോലെ തന്നെ ഈ പ്രൊജക്റ്റുകളെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. കാരണം പ്രൊജക്റ്റിന് ഇത്രയും വലിയ രീതിയിൽ പ്രൊവിഷൻ വെക്കുന്ന സമയത്ത് ബാങ്കുകളുടെ ലെൻഡിങ് കോസ്റ്റ് കൂടും. അത് അവരുടെ പലിശ നിരക്ക് കൂട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ബോറോ ചെയ്യുന്ന ആളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഫിനാൻസ് എടുക്കുന്നവരെ സംബന്ധിച്ചിട്ടും ഇൻട്രസ്റ്റ് റേറ്റ് കൂടും. ആ ഇൻട്രസ്റ്റ് റേറ്റ് അവർ പ്രൊജക്റ്റിൻ്റെ ഫിനാൻസിലേക്കാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പ്രൊജക്റ്റ് കോസ്റ്റ് കൂടുമെന്നുള്ളത് തന്നെയാണ് ബാങ്കുകളും ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ബാങ്കുകൾക്കായാലും ഇത് പണം എടുക്കുന്നവരായിട്ടുള്ള പ്രൊജക്റ്റുകളുടെയും കോസ്റ്റ് കൂടുന്നതനുസരിച്ചിട്ട് അത് വലിയൊരു ആഘാതം തന്നെ സൃഷ്ടിക്കും എന്നുള്ളതാണ്. അപ്പോൾ അവർ പറയുന്നത് ഗവൺമെൻറ് പ്രൊജക്റ്റുകളാണെങ്കിൽ ഞങ്ങൾക്ക് ഒരു ശതമാനം വരെ പ്രൊവിഷൻ വെക്കാം. ഇപ്പോൾ പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജ് ആണ് പ്രൊവിഷൻ വെക്കുന്നത്, ഒരു ശതമാനം പോലും ഇല്ല. പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജ് ആണ് ഇപ്പോഴത്തെ നിലവിലുള്ള പ്രൊവിഷൻ രീതി. അപ്പോൾ അത് പബ്ലിക് പ്രൊജക്റ്റുകളാണെങ്കിൽ, ഗവൺമെൻറ്റിൻ്റെയോ അല്ലെങ്കിൽ അർദ്ധ സർക്കാർ ഗവൺമെൻറ്റുകളുടെയോ ഗ്യാരണ്ടിയോടുകൂടിയുള്ള പ്രൊജക്റ്റുകളാണെങ്കിൽ ഒരു ശതമാനം പ്രൊവിഷൻസും അല്ലാത്തതിന് രണ്ട് ശതമാനം വരെ പ്രൊവിഷൻസും വെക്കാം. ഈ അഞ്ച് ശതമാനം എന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നാണ് ആർ ബി ഐ അറിയിക്കാൻ ബാങ്കുകൾ ഒരുങ്ങുന്നത് എന്നാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ ബാങ്കുകളോട് അത് സമ്മതിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ആർ ബി ഐ അതിന് അനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ ഡ്രാഫ്റ്റിങ്ങിൽ വരുത്തുകയാണെങ്കിൽ ഇന്നലെ നമ്മൾ കണ്ടിരിക്കുന്ന ആ ഒരു പാനിക് സെല്ലിംഗ് റിവേഴ്സ് ആവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇത് ഇന്ന് ഒരു ദിവസം കൊണ്ട് നടക്കേണ്ട കാര്യമല്ല, അവർ സബ്മിറ്റ് ചെയ്യാൻ പോകുന്നു എന്നുള്ള വിവരമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ആർ ബി ഐയുടെ ഭാഗത്തുള്ള പ്രതികരണങ്ങൾ കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ബാങ്കിങ് മേഖലയും, അതായത് ഇന്നലെ പ്രധാനപ്പെട്ട ബാങ്കുകളിലൊക്കെ തന്നെ സെല്ലിംഗ് നമ്മൾ രണ്ട് ദിവസമായിട്ട് കാണുന്നതാണ്. അതിൽ പി എൻ ബി ഉണ്ട്, കാനറ ബാങ്ക് ഉണ്ട്, I D F C ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ബാങ്കുകൾക്കൊക്കെ തന്നെ ഇൻഫ്രാ ഫണ്ടിങ് ഒരുപാടുള്ളതാണ്, I C I C അടക്കമുള്ള ബാങ്കുകൾക്ക്. സോ അങ്ങനെയുള്ള ബാങ്കുകളെ സംബന്ധിച്ചിട്ട് ഈ ഒരു ആശ്വാസം അല്ലെങ്കിൽ ഇത് ആർ ബി ഐയുടെ ഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ളൊരു പോസിറ്റീവായിട്ടുള്ള തീരുമാനം വരികയാണെങ്കിൽ വരുന്ന ദിവസങ്ങളിൽ അത് തീർച്ചയായിട്ടും അത് ബാങ്കുകളെയും അതുപോലെ തന്നെ എൻ ബി എഫ് സികളെയും സ്വാധീനിക്കുന്ന ഒന്ന് തന്നെയായിരിക്കും. നമുക്കറിയാം, എഫ് എം സി ജി സെക്ടറാണ് ഇന്നലെ ഇന്നലെ മാർക്കറ്റിൽ വളരെ സ്ട്രോങ് ആയിട്ട് നിഫ്റ്റിയെ പിടിച്ചു നിർത്തിയ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള മൊമെൻറ്റം കാഴ്ചവെച്ച സ്റ്റോക്കുകളൊക്കെ തന്നെ F M C G stock സെക്ടറിൽ നിന്നായിരുന്നു. അതിന് തക്കതായ കാരണമുണ്ട്. കാരണം പതിനഞ്ച് മാസങ്ങൾക്ക് ശേഷം റൂറൽ ഏരിയ ഡിമാൻഡ് അല്ലെങ്കിൽ റൂറൽ ഡിമാൻഡ് അർബൻ ഡിമാൻഡിനെ കടത്തിവെട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. പ്രധാനപ്പെട്ട എഫ് എം സി ജി കമ്പനികളുടെ ഡിമാൻഡ് അല്ലെങ്കിൽ റൂറൽ ഡിമാൻഡ് കുറഞ്ഞതായിരുന്നു പ്രധാനപ്പെട്ട പ്രോഫിറ്റ് മാർജിൻ താഴുന്നതിനും അല്ലെങ്കിൽ പ്രോഫിറ്റബിലിറ്റി കുറയുന്നതിനും കാരണമായിട്ട് കമ്പനികൾ ചൂണ്ടിക്കാണിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ പതിനഞ്ച് മാസങ്ങൾക്ക് ശേഷം, കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് ക്വാർട്ടറുകൾക്ക് ശേഷം വീണ്ടും അർബൻ ഡിമാൻഡിനെ കടത്തിവെട്ടിക്കൊണ്ട് റൂറൽ ഡിമാൻഡ് പിക്കപ്പ് ചെയ്തിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് ഇന്നലെ വന്നിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു report consumer intelligence from N I Q പറയുന്ന റിപ്പോർട്ടുകളാണ്. അവിടെ പറയുന്നത് ഈ ക്യൂ ഫോറിൽ സെവൻ പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജ് ആണ് ഇയർ ഓൺ ഇയറിൽ റൂറൽ ഡിമാൻഡ് പിക്കപ്പ് ചെയ്തിരിക്കുന്നത്. അതേസമയം അർബൻ ഡിമാൻഡ് എന്ന് പറയുന്നത് അഞ്ച് പോയിൻറ്റ് ഏഴ് ശതമാനമായിട്ടാണ് കാണിക്കുന്നത്. ഇത് എഫ് എം സി ജി കമ്പനികളെ സംബന്ധിച്ചിട്ട് വലിയൊരു ടേൺ അറൗണ്ടാണ്. അതേസമയം ക്യൂ ഫോറിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇതേ സമയം റൂറൽ ഡിമാൻഡ് വെറും അഞ്ച് പോയിൻറ്റ് എട്ട് ശതമാനമായിരുന്നു. നേരെ മറിച്ച് urban demand six point nine percentage ആയിരുന്നു. ഡാബർ ആണ് ആദ്യമായിട്ട് ഈ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഡാബറിൻ്റെ വോളിയം പിക്കപ്പിലാണ് ഇത് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അവർ പറയുന്നത് അവരുടെ റൂറൽ ഡിമാൻഡിൽ എയ്റ്റ് പോയിൻറ്റ് ടു പെർസെൻറ്റേജിൻ്റെ ഗ്രോത്ത് ഉണ്ടായി എന്നുള്ളതാണ്. കഴിഞ്ഞ ആ, സാമ്പത്തിക അർബൻ മാർക്കറ്റിൽ നാല് പോയിൻറ്റ് രണ്ട് ശതമാനത്തിൻ്റെ ഗ്രോത്ത് മാത്രമേ ഉള്ളൂ. അതേ അതേസമയം അർബൻ മാർക്കറ്റിൽ നാല് പോയിൻറ്റ് രണ്ട് സോറി അർബൻ മാർക്കറ്റിൽ നാല് പോയിൻറ്റ് രണ്ട് ശതമാനം ഉള്ളത് റൂറൽ മാർക്കറ്റിൽ എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനത്തിൻ്റെ ഗ്രോത്താണ് ഡാബർ ആ, പറഞ്ഞിരിക്കുന്നത്. ഇത് മറ്റു ആ, ഈ പറയുന്ന എഫ് എം സി ജി കമ്പനികളെ സംബന്ധിച്ചിട്ടുള്ള ഒരു ഗൈഡ് ലൈൻ തന്നെയാണ്. ഇത് എഫ് എം സി ജി സെക്ടറിൽ വരുന്ന ദിവസങ്ങളിൽ വരാൻ പോകുന്ന ഒരു ടേണിംഗ് പോയിന്റിൻ്റെ ഒരു തുടർച്ച മാത്രമായിരിക്കും എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ബ്രിട്ടാനിയയുടെ റിസൾട്ട് ഇന്നലെ വന്നായിരുന്നു. അവിടെയും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ട്വൻറ്റി ഫൈവ് അല്ലെങ്കിൽ twenty four twenty five financial year ആണ് മാനേജ്മെൻറ്റ് എക്സ്പെക്ട് ചെയ്യുന്നത്. റൂറൽ ഡിമാൻഡ് വളരെ ശക്തമാകും. മൺസൂൺ, അതുപോലെ തന്നെ ഇലക്ഷന് ശേഷം മൺസൂൺ സ്ട്രോങ് ആവും. മൺസൂൺ ആ, വർദ്ധിക്കുന്നതോട് കൂടി ഡിമാൻഡ് റൂറൽ മേഖലയിൽ വളരെയധികം വർദ്ധിക്കും. പുതിയ പ്രൊജക്റ്റുകളും പ്രൈസിങ്ങും ഒക്കെ തന്നെ കമ്പനി ആ, അവകാശപ്പെട്ടിരുന്നു. അല്ലെങ്കിൽ ആ, ആ, കമ്പനി വളരെ സ്ട്രോങ് ആയിട്ടുള്ള റൂറൽ ഡിമാൻഡ് പിക്കപ്പ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തിരുന്നു എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അത് വാർത്തകളും വന്നത് എഫ് എം സി ജി സംബന്ധ എഫ് എം സി ജി സെക്ടറിനെ സംബന്ധിച്ചിട്ട് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. അതുപോലെ ഇന്നലെ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കമ്പനിയുടെ റിസൾട്ടും അവരുടെ ഗൈഡൻസും വളരെയേറെ ആകർഷിക്കുകയുണ്ടായി. ഹാപ്പിയസ്റ്റ് മൈൻഡ് എന്ന് പറയുന്ന കമ്പനിയാണ്. ഇവർ നമുക്കറിയാം, ആ, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയുണ്ട്, രണ്ടായിരത്തി ഇരുപതിൽ പാൻഡമിക്കിൻ്റെ ഇടയിലായിരുന്നു ഇവരുടെ ലിസ്റ്റിംഗ് വന്നത്. ആ സമയത്ത് നൂറ്റി പതിനൊന്ന് ശതമാനം പ്രീമിയത്തിൽ ലിസ്റ്റ് ചെയ്തൊരു കമ്പനിയായിരുന്നു ഇത്. പക്ഷേ ഇവർ പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അടുത്ത സാമ്പത്തിക വർഷം ഈ കമ്പനിയെ പറ്റി ഈ കമ്പനിയെ സംബന്ധിച്ചിട്ട് ലിസ്റ്റിങ്ങിന് ശേഷമുള്ള ഏറ്റവും നല്ല നേട്ടമുണ്ടാക്കുന്ന ഒരു കമ്പനി ഒരു വർഷമായിരിക്കും എന്നാണ് കമ്പനിയുടെ ഭാഗത്തു നിന്നുള്ള ഗൈഡൻസ് വന്നിരിക്കുന്നത്. റിപ്പോർട്ട് റിസൾട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തിനാല് പോയിൻറ്റ് എട്ട് ശതമാനത്തിൻ്റെ ഇൻക്രീസാണ് പ്രോഫിറ്റിലുള്ളത്. അതായത് എഴുപത്തിരണ്ട് കോടി രൂപയുടെ പ്രോഫിറ്റാണ്. റവന്യൂ പത്ത് പോയിൻറ്റ് നാല് ശതമാനത്തിൻ്റെ വർധനമാണ് ഉണ്ടാക്കിയത്. നാനൂറ്റി പതിനേഴ് കോടി രൂപയുടെ ഫോർത്ത് ക്വാർട്ടർ റവന്യൂ ആണ് ഉണ്ടാക്കിയത്. ഡോളർ ടേംസിലെ റവന്യൂ ഒൻപത് പോയിൻറ്റ്, ഞാനത് വിശദീകരിക്കുന്നില്ല. ഇവർ പറയാൻ കാരണം പ്രധാനപ്പെട്ട രണ്ട് അക്വിസിഷൻസ് ഇവർ നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിലൊന്ന് ലാസ്റ്റ് മന്ത് അവർ പ്രൂഡൻ നോയിഡ ബേസ്ഡ് ആയിട്ടുള്ള പ്യുവർ സോഫ്റ്റ്വെയർ ടെക്നോളജീസ് എന്ന് പറയുന്ന ഒരു കമ്പനി ഏറ്റെടുക്കുകയുണ്ടായി. തൊണ്ണൂറ്റി എഴു ഏകദേശം എഴുന്നൂറ്റി എഴുപത്തി ഒൻപത് കോടി രൂപയ്ക്കാണ് ഈ ഏറ്റെടുക്കൽ നടന്നിരിക്കുന്നത്. ഇതുവഴി അവർ ലക്ഷ്യമിടുന്നത് അവരുടെ ആ, പ്രധാനപ്പെട്ട ബാങ്കിങ്, ഫിനാൻഷ്യൽ സർവീസ്, ഇൻഷുറൻസ്, അതുപോലെ തന്നെ ഹെൽത്ത് കെയർ, ലൈഫ് സയൻസ് ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട മേഖലകളിലേക്ക് കമ്പനി കടന്നു കയറുന്നു. ഇവിടെ ഒരു വിപ്ലവകരമായിട്ടുള്ള മാറ്റത്തിന് കമ്പനിക്ക് സാധ്യതകളുണ്ടെന്നുള്ളതാണ്. അതിന് പുറമെ അവർക്ക് ഇപ്പോൾ തന്നെ യു എസിലും യു കെയിലും ഇന്ത്യയിലുമാണ് പ്രസൻസ് ഉള്ളത്. പക്ഷേ താമസിയാതെ തന്നെ അവരുടെ പ്രസൻസ് മെക്സിക്കോ, അതുപോലെ തന്നെ സിംഗപ്പൂർ, മലേഷ്യ ആൻഡ് ആഫ്രിക്ക ഇത്രയും രാജ്യങ്ങളിലേക്ക് വരുന്നു. വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടായിരുന്നു അതിൻ്റെ ചെയർമാൻ സംസാരിച്ചത്.
ഒരു വൺ ബില്യൺ റവന്യൂ എന്ന് പറയുന്ന ഒരു മേഖലയിലേക്ക് എത്തിപ്പെടും എന്നുള്ള രീതിയിലേക്കുള്ള ചർച്ചകളും മറ്റുമാണ് വന്നത്. സോ ഹാപ്പിയസ്റ്റ് മൈൻഡ് വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള ബിസിനസ്സും ഔട്ട്ലുക്കുകളും കാര്യങ്ങളൊക്കെ സംസാരിക്കുകയുണ്ടായി. സോ ഇന്നലെ വന്നിരിക്കുന്ന റിസൾട്ടുകൾ വളരെ ശക്തമായിട്ടുള്ള ഒരു മാർക്കറ്റ് കമൻട്രിയോട് കൂടി വന്നിരിക്കുന്ന റിസൾട്ട് എന്ന് പറയുന്നത് ഹാപ്പിയസ്റ്റ് മൈൻഡിൻ്റെ തന്നെയാണ്. അത് അതേപോലെ മാർക്കറ്റിനെ ഇന്ന് സ്വാധീനിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് റിസൾട്ടുകൾ തന്നെയാണ്. അതിലിന്ന് നമ്മുടെ സ്വന്തം കമ്പനിയായിട്ടുള്ള, നമ്മുടെ ഫേവറേറ്റ് കമ്പനിയായിട്ടുള്ള എൽ എൻ ടി വരുന്നു. അതുപോലെ തന്നെ hero motor, Tata motor, Bharat forge, Canara bank, T V S Motors. Large ക്യാപ്പിൽ നിന്ന് ഇത്രയും കമ്പനികൾ തന്നെ മതി മാർക്കറ്റിൻ്റെ ഒരു മൂഡ് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല റിസൾട്ടുകളും മറ്റുമാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും പോസിറ്റീവ് ആയിരിക്കും. ടി വി എസ് മോട്ടോറിൽ നിന്നും നല്ല റിസൾട്ടുകൾ മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതേസമയം എൽ എൻ ടി വലിയ ഒരു എക്സൈറ്റിംഗ് റിസൾട്ട് ആയിരിക്കില്ല എന്നുള്ളതാണ് നിഗമനം. പക്ഷെ നോക്കാം, പ്രിവ്യൂ വന്നിരിക്കുന്നത് ഒരു വലിയ എക്സൈറ്റ്മെൻറ്റ് റിസൾട്ടിൽ ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ്. മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള പിരമാൾ എന്റർപ്രൈസസ്, കിർലോസ്കർ എഞ്ചിൻ, കാപ്രി ഗ്ലോബൽ, അതുപോലെ തന്നെ കൽപ്പത്തരു power, G S P L, west life developers, S K F India, Godrej Agrovet ഇങ്ങനെയുള്ള കമ്പനികളുണ്ട്. അതുപോലെ തന്നെ ഗോദ്രേജ് അഗ്രോവെറ്റിൽ നിന്നും മിഡ് ക്യാപ് സെക്ടറിൽ നിന്നും നല്ല റിസൾട്ടുകൾ പ്രഖ്യാപിക്കുക എന്ന് വിചാരിക്കുന്നു. മാർക്കറ്റ് എക്സ്പെക്റ്റേഷനാണ്. സ്മോൾ ക്യാപ് കമ്പനികളിലും ഏകദേശം നാൽപ്പത്തി മൂന്ന് കമ്പനികളാണ് ഇന്ന് മാർക്കറ്റിൽ റിസൾട്ട് പ്രഖ്യാപിക്കുന്നത്. നാളെ റിസൾട്ട് പ്രഖ്യാപിക്കുന്ന പ്രധാനപ്പെട്ട കമ്പനികൾ അറുപതോളം കമ്പനികളാണ്. അത് ലാർജ് ക്യാപ് കമ്പനികളായിട്ടുള്ള Asian paints, B P C L, Escorts, S B I, H P C L, P N B, Abbott India, I O B പോലുള്ള കമ്പനികളുണ്ട്. സോ മാർക്കറ്റിൽ ഇനിയിപ്പം മാർക്കറ്റിനെ തിരിച്ച് പുൾ ബാക്ക് ചെയ്യാനുള്ള കാരണങ്ങളെന്ന് പറയുന്നത് ഒന്ന് പൊളിറ്റിക്കൽ ഫ്രണ്ടിൽ നിന്നുള്ള ന്യൂസുകൾ, രണ്ടാമത് സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് റിസൾട്ട് ബേസിൽ. ഇത് രണ്ടും തന്നെയാണ് മാർക്കറ്റിനെ ട്രിഗർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതായിരിക്കും പ്രധാനപ്പെട്ട ട്രിഗർ. യു എസ് മാർക്കറ്റൊക്കെ ഫ്ലാറ്റ് ക്ലോസിംഗ് ആണ്, വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഒരു പുൾ ബാക്കിന് വേണ്ടി വെയിറ്റ് ചെയ്യുക എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. പാനിക് സെല്ലിൽ ഉണ്ടാകേണ്ട കാര്യം ഇനിയില്ല, കാരണം എല്ലാം തന്നെ വിസിബിളായി കഴിഞ്ഞു. ആർക്കും തന്നെ ഇലക്ഷൻ്റെ റിസൾട്ടിലല്ല പ്രശ്നം, മാർജിനിലാണ് ഇപ്പോൾ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത് മാർക്കറ്റ് എന്നുള്ളതാണ് കാരണം. അപ്പോൾ അതിൻ്റെ ബേസിൽ മറ്റു പൊളിറ്റിക്കൽ അലയൻസസും കാര്യങ്ങളൊക്കെ തന്നെ സംഭവിക്കുമെന്നുള്ള വിശ്വാസമായിരിക്കാം എന്ന് നമുക്ക് അനുമാനിക്കുന്നു. മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഈ എൽ എൻ ടിയുടെ റിസൾട്ട് ഇന്ന് നിർണായകമാണ്. എക്സ്പെക്റ്റേഷൻ എന്ന് പറയുന്നത് നയൻ പോയിൻറ്റ് നയൻ പെർസെൻറ്റേജിൻ്റെ ഉയർച്ചയാണ് ഇ എൻ ജി ബിറ്റ മാർജിനിൽ എക്സ്പെക്ട് ചെയ്യുന്നത്. സെവൻറ്റി ബേസിസ് പോയിന്റ് ഉയർച്ച ഇയർ ഓൺ ഇയറിൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതേസമയം റവന്യൂവിൽ പതിനെട്ട് പതിനെട്ട് ശതമാനത്തിൻ്റെ ഇമ്പ്രൂവ്മെൻ്റ് ആണ് കോർ ഇ പി സി പ്രൊജക്റ്റുകളുടെ റവന്യൂവിൽ എക്സ്പെക്ട് ചെയ്യുന്നത്. മാർക്കറ്റിനെ ബീറ്റ് ചെയ്യുന്ന ഒരു എസ്റ്റിമേഷനെ ബീറ്റ് ചെയ്യുന്ന ഒരു റിസൾട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും മാർക്കറ്റിൽ ഒരു positive movement, positive vibe create ചെയ്യാൻ എൽ എൻ ടിക്ക് സാധിക്കും. ഇതൊക്കെ തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങളായിട്ടുള്ളത്. അപ്പോൾ പ്രധാനപ്പെട്ട ട്രിഗറുകൾ എന്ന് പറയുന്നത് ഇരുപത്തിരണ്ടായിരം ഡൗൺ സൈഡിലും ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റമ്പത് ടു അഞ്ഞൂറ് ആ ഒരു ട്രജക്ടറിയാണുള്ളത്. ഈ ഒരു അഞ്ഞൂറ് പോയിന്റ് എന്ന് പറയുന്നത് നിഫ്റ്റിയെ സംബന്ധിച്ച് വളരെ ക്രൂഷ്യലായിട്ടുള്ള ലെവലുകളാണ്. അതിന് മുകളിലേക്ക് എക്സൈറ്റ് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും മാർക്കറ്റ് ക്ലോസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഇരുപത്തിരണ്ടായിരത്തിന് താഴെ മാർക്കറ്റ് ഇറങ്ങുകയോ ചെയ്യുകയാണെങ്കിൽ വീണ്ടും ഒരു സെല്ലിങ്ങിനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കില്ല.
അപ്പോൾ വളരെ കോഷ്യസ് ആയിട്ട് ചെയ്യുക. അതേസമയം നല്ല കമ്പനികളുണ്ട്. സി ഐ ഇ ഓട്ടോമോട്ടീവ് ഇന്നലെ വന്നിരിക്കുന്ന റിസൾട്ടുകൾ ഒരു നല്ല റിസൾട്ടായിട്ട് തോന്നി. അതുപോലെ തന്നെ ഇതേ സമയങ്ങളിൽ സ്മോൾ ക്യാപ്പ് മിഡ് ക്യാപ്പിലും സെല്ലിംഗ് വരുന്ന സമയത്ത് നല്ല നല്ല കമ്പനികൾ, പല ആൾ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ അദാനി പോർട്ടിനെ പറ്റിയൊക്കെ ചോദിച്ചു. അദാനി പോർട്ടിൻ്റെ റിസൾട്ടുകൾ ഞാനൊന്ന് അനലൈസ് ചെയ്യാം. ഏകദേശം ഒരു എട്ടൊമ്പത് പേജോളം ഉണ്ട് ആ റിസൾട്ടിൻ്റെ കംപ്ലീറ്റ് അനാലിസിസ് എന്ന് പറയുന്നത്. സോ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷം ഞാൻ അതിൻ്റെ ബ്രീഫ് നമുക്ക് നമ്മുടെ മെമ്പേഴ്സിനുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അദാനി പോർട്ട് ഇപ്പോഴും ഈ ഒരു റിസൾട്ടിൻ്റെ ബേസിലൊന്നും നമ്മൾ ആ കമ്പനി അസസ് ചെയ്യേണ്ട ആവശ്യമില്ല. പ്രശ്നങ്ങളൊന്നുമില്ല. അദാനി ഗ്രൂപ്പിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. കമ്പനി വളരെ സ്ട്രോങ് ആണ്. റിസൾട്ടിൻ്റെ ഗൈഡ് ലൈൻസ് ഒക്കെ വളരെ സ്ട്രോങ് ആണ്. സോ ഇന്നലെയും നമ്മുടെ ഗ്രൂപ്പ് മെമ്പേഴ്സിനോട് സംസാരിക്കുമ്പോൾ ഞാൻ സംസാരിക്കുകയുണ്ടായി. ചെറിയ രീതിയിൽ വേണമെങ്കിൽ നമുക്ക് അക്വയർ ചെയ്യാം, കാരണം ചെറിയ രീതിയിൽ എടുത്തു വെക്കാം. വലിയ ലാർജ് എക്സ്പോഷർ കാരണം ഈ ഇലക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ അഡ്വൈസബിൾ അഡ്വൈസ് ചെയ്യുന്നില്ല. പക്ഷേ ചെറിയ രീതിയിലൊക്കെ വേണമെങ്കിൽ നമുക്കൊരു പുൾ ബാക്കിൽ എക്സിറ്റ് ചെയ്യാവുന്ന രീതിയിലൊക്കെ തന്നെ എൻട്രി ചെയ്യാം. അല്ലാതെ ഫണ്ടമെന്റൽസിലൊന്നും വ്യത്യാസം വന്നിട്ടില്ല. അവർ ഒരു വർഷം ടാർഗറ്റ് ചെയ്തതിന് മുകളിലാണ് കാർഗോ ഹാൻഡ്ലിംഗ് വന്നിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഇൻഫ്രാസ്ട്രക്ചറിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുന്നു. അവരുടെ ലോജിസ്റ്റിക് സിസ്റ്റത്തിലും ഒക്കെ തന്നെ സ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പം ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡ് ചെയ്തുകൊണ്ട് പോർട്ടിനെ വികസിപ്പിക്കുക എന്നുള്ള രീതിയിലേക്കുള്ള കാര്യമാണ് മാനേജ്മെൻറ്റ് ചെയ്യുന്നത്. വിഴിഞ്ഞമടക്കമുള്ള പോർട്ടുകൾ ഓപ്പറേഷൻ ആവാൻ പോകുന്നതോടുകൂടി റവന്യൂവിൽ വൻ കുതിച്ചുചാട്ടം അദാനി പോർട്ടിനുണ്ടാകും. ഇത്രയും ഓലജി കണ്ടു. ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്തെ one by fourth cargo control ചെയ്യുന്ന ഒരു പോർട്ട് എന്ന് പറയുന്നത് അത് ചില്ലറയല്ല. അതുപോലെ മദർഷിപ്പുകൾ പോലും വരുന്ന ഒരു പോർട്ട് ഇന്ത്യയിൽ ആദ്യമായിട്ട് വിഴിഞ്ഞത്ത് വരുന്നു. അത് വലിയൊരു വിപ്ലവമാണ് നമ്മുടെ ഇമ്പോർട്ട് എക്സ്പോർട്ട് മേഖലകളിൽ ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ നമ്മൾ ശ്രീലങ്കയും മറ്റു രാജ്യങ്ങളെയും ദുബായൊക്കെ ആകർഷ സിംഗപ്പൂരൊക്കെയാണ് മദർഷിപ്പുകൾക്ക് വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ ട്രാൻസ്മിഷൻ ഷിപ്പുകൾ പോയി വാങ്ങുന്നത്. അപ്പോൾ അത് വിഴിഞ്ഞം പോലൊരു സ്ഥലത്ത് ട്രിവാൻഡ്രത്തൊക്കെ വരിക എന്ന് പറയുന്ന സമയത്ത് വലിയ രീതിയിലുള്ള മാറ്റം തന്നെയാണ്. അങ്ങനെയുള്ളൊരു പോർട്ട് കമ്പനിയാണ്. അത് ഈ ഒരു ക്വാർട്ടർ റിസൾട്ട് കണ്ടിട്ടോ അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ കണ്ടിട്ടോ നമ്മളത് വിൽക്കേണ്ട കാര്യമില്ല. അതേ സമയത്ത് നമുക്ക് അതൊരു ഇടിവൊരു ഓപ്പർച്യൂണിറ്റിയാക്കി ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമാണ്. അങ്ങനെ നല്ല നല്ല ഓഹരികൾ നല്ല നല്ല റേഞ്ചുകളിലേക്ക് വരുന്ന സമയത്തേക്ക് വാങ്ങി സൂക്ഷിക്കുക എന്നുള്ള സമയമായിട്ട് ഇതിനെ കാണുക. അല്ലാതെ പാനിക്കായിട്ട് രണ്ടോ മൂന്നോ ദിവസം മാർക്കറ്റിൽ ചെറിയ രീതിയിൽ ഇടിവ് വരുന്ന സമയത്ത് പേടിക്കുകയല്ല വേണ്ടത്. പക്ഷേ ഒരു കാര്യം ഓർമ്മിക്കുക, ലിവറേജ് എടുത്തുകൊണ്ടുള്ള ഓപ്പറേഷൻസ് ഒഴിവാക്കുക. അവനവൻ്റെ കയ്യിലുള്ള ഓഹരികൾ മാത്രം, നല്ല ഓഹരികൾ മാത്രം വാങ്ങുക. അല്ലാതെ കടമെടുത്തോ ബോറോ ചെയ്തിട്ടുള്ള പണമോ രണ്ട് ദിവസം മൂന്ന് ദിവസം കൊണ്ട് ബ്രോക്കേഴ്സിൻ്റെ അടുത്ത് സ്ക്വയർ ഓഫ് ചെയ്യേണ്ട പണമോ എടുത്തുകൊണ്ട് ഈ സമയം മാർക്കറ്റ് ഇൻവെസ്റ്റ് ചെയ്യരുത്. കാരണം പുൾ ബാക്ക് എപ്പോഴും ഉണ്ടാകും. എങ്ങനെയാണ് മാർക്കറ്റ് ഈ ഇലക്ഷനോട് റിയാക്ട് ചെയ്യുക നമുക്കിപ്പോൾ പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ലിവറേജിങ് ഒഴിവാക്കുക. കൃത്യമായിട്ടുള്ള കയ്യിലുള്ള കാശിന് മാത്രം നല്ല ഓഹരികൾ വാങ്ങി വെക്കാനുള്ള അവസരമായിട്ട് ഇടിവ് ഉപയോഗിക്കുക. ഇനി വേണമെങ്കിൽ പുൾ ബാക്കിൽ എക്സിറ്റ് ചെയ്യുന്ന സ്ട്രാറ്റജിയും പറ്റും. ഓക്കെ, അപ്പം ഇതൊക്കെ തന്നെയാണ്. അപ്പം നല്ലൊരു ട്രേഡിംഗ് ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. മാർക്കറ്റിൽ നിങ്ങളുടെ ആ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് എക്സ്പെക്റ്റ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആവട്ടെ. നന്ദി, നമസ്കാരം.